മലയാള സിനിമയുടെ എന്നല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ മഹാത്ഭുതം എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ് Aadujeevitham. മാത്രമല്ല, ലോക സിനിമയിൽ ആർക്ക് വേണമെങ്കിലും മലയാളത്തിന്റെ എന്ന് പറഞ്ഞ് നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ച് പറയാൻ പറ്റുന്ന സിനിമയാണ് Aadujeevitham. ഇതിനേക്കാൾ ചുരുങ്ങിയ വാക്കുകളിൽ എങ്ങനെയാണ് ആടുജീവിതത്തിനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി ഇതിലും ചുരുങ്ങിയ വാക്കിൽ നമ്മൾ ആടുജീവിതത്തിനെ പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം, ഓസ്കാർ. ഈ ഓസ്കാർ കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ ഓസ്കാർ കിട്ടേണ്ടതാണ്. ഇതിന്റെ PR വർക്കും മറ്റു സംഭവങ്ങളൊക്കെ വെച്ചത് കിട്ടിയില്ലെങ്കിൽ ഓക്കെ, പക്ഷെ നാഷണൽ അവാർഡ് കൊടുത്തിട്ടില്ലെങ്കിൽ അത് കൊടുക്കാത്ത ആളുകളുടെ വായിൽ മറ്റേ അണ്ണാക്കിൽ ബോംബിട്ട് പൊട്ടിക്കണം എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ചെയ്യേണ്ടി വരും. അത്തരത്തിൽ ഇങ്ങനെ ഒരു മഹാത്ഭുതം എന്റെ ലൈഫിൽ ഞാൻ പറയുന്നത്, ഇതിന് മുമ്പൊക്കെ ഒരു പക്ഷെ ഇറങ്ങിയിട്ടുണ്ടാവാം, എനിക്കറിയില്ല. പക്ഷെ എന്റെ ലൈഫിൽ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടനുഭവിച്ചിട്ടില്ല. തിയേറ്ററിൽ മാത്രമല്ല, മൊബൈലിലും ഇങ്ങനെ ഒരു അത്ഭുതം ഞാൻ മലയാളത്തിന്റെ ഒരിക്കലും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഗംഭീരമായിട്ടുള്ള സിനിമ. ഏത് ഭാഗത്തുനിന്നാണ് പറയേണ്ടത്, ആരെക്കുറിച്ചാണ് പറയേണ്ടതെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം ഇത് this is not a review കേട്ടോ, ഇത് ഞാൻ കണ്ടപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. കാരണം ഏതൊക്കെ ഭാഗമാണ് പറയേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. 16 വർഷക്കാലം blessy യും പൃഥ്വിരാജും ഒക്കെ എടുത്ത കഷ്ടപ്പാട് വെറുതെ ആയി പോയിട്ടില്ല. അതിന്റെ മാക്സിമം റിസൾട്ട് തന്നെ തിയേറ്ററിൽ വന്നിട്ടുണ്ട്. ഒരു കണ്ണീരോടെ അല്ലാതെ, കരച്ചിലോടെ അല്ലാതെ ഈ സിനിമ കണ്ടു തീർക്കാൻ സാധിക്കില്ല, മനുഷ്യത്വമുള്ള ഒരാൾക്കും സാധിക്കില്ല. കാരണം prithviraj sukumaran എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഇതില് ജീവിച്ചിരിക്കുകയാണ്. ഞാൻ ഒരു ഇന്റർവ്യൂവില് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത് കേട്ടിരുന്നു, നിങ്ങൾ ആദ്യമായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുകയല്ലായിരുന്നു, ജീവിക്കുന്നതായിട്ട് തോന്നി എന്ന് പറഞ്ഞ ഈ സിനിമയാണ്. സത്യമാണ്, 100% അത് വാസ്തവമാണ്, അങ്ങനെയാണ് തോന്നിയത്. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ എവിടെയും കണ്ടിട്ടില്ല. അത്തരത്തിൽ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു മഹാത്ഭുതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിന്റെ ഫസ്റ്റ് ഷോട്ട്, അതായത് വെരി ഫസ്റ്റ് ഷോട്ട്, അതാണ് ഞാൻ പറയുന്നത്. അതായത് ആ സിനിമ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു മരുഭൂമിയിലെ കൊടുങ്കാറ്റ് എന്ന് പറയില്ല, അതുണ്ടാവുന്ന ഒരു സംഭവമുണ്ട്. ചെറിയ മണൽത്തരിയിൽ നിന്ന് തുടങ്ങി അതൊരു ഭയങ്കര കൊടുങ്കാറ്റായിട്ട് മാറുന്ന ഒരു സാധനമുണ്ട്. അതിന്റെയൊക്കെ വിഷ്വൽ എന്തൊരു വിഷ്വലാണത്. ഒരു സിനിമയ്ക്ക് ആദ്യമായിട്ടാണ് ഇന്റർവെല്ലിൽ കയ്യടി കിട്ടുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കാണുന്നത്. അങ്ങനെയായിരുന്നു ഇന്റർവെല്ലിൽ എല്ലാവരും കയ്യടിക്കുക, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇതിന്റെ ഫ്രെയിംസ്, ഇത് ഫ്രെയിംസ് എന്നൊക്കെ പറഞ്ഞാൽ ഓരോ ഫ്രെയിമും നമ്മൾ ഇന്റർനാഷണൽ ലെവൽ സിനിമകളിൽ കാണുന്ന രീതിയിലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ജോർഡൻ ആവട്ടെ, അല്ലെങ്കിൽ അവിടെ മരുഭൂമിയിലെ ഓരോ സ്ഥലം ജോർഡൻ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു, നമുക്ക് ഉറപ്പില്ല, അല്ലാതെ വേറെ കുറെ സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ വിഷ്വൽസ് അതുപോലെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിലൊരു കഴുകൻ ഒക്കെ വരുന്ന ഒരു സീനുണ്ട്, ആ സീന്, അതുപോലെ പാമ്പിന്റെ ആ മരുഭൂമിയിൽ ആ പാമ്പ് വരുന്ന സീന്, ഇതൊക്കെ എന്താണ് മനുഷ്യ കാണിച്ചു വെച്ചിരിക്കുന്നത്? blessy നോടാണ് ചോദിക്കുന്നത്. അതുപോലെ ഇതില് മേക്കപ്പ് ആർട്ടിസ്റ്റ്, അത് രഞ്ജിത്ത് അമ്പാതി, പിന്നെ സുനിൽ, നമ്മളെ DOP, അങ്ങനെ എല്ലാം ഒന്നിനൊന്ന് മികച്ച രീതിയിൽ, അതും ഇന്റർനാഷണൽ ലെവൽ ആണ് എല്ലാ സാധനവും. മേക്കപ്പ് ആവട്ടെ, കോസ്റ്റ്യൂംസ് ആവട്ടെ, അതുപോലെ ഈ പറയുന്ന ക്യാമറ, എല്ലാം മ്യൂസിക് ar rahman, എന്തൊക്കെയാണ് ഇതിൽ നടക്കുന്നത് എനിക്ക് ഒരു പിടിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, എനിക്കിത് റിവ്യൂ പോലെ പറയാൻ കഴിയില്ല. അത്തരത്തിലൊരു അത്ഭുതമാണ് മനസ്സിൽ കിടക്കുന്നത്. എനിക്കിത് ഓർമ്മയുണ്ട്, ഒരു 4-5 സീനിൽ കണ്ണ് നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. അതല്ലാതെ എങ്ങനെ നമ്മൾ കാണുക? അതായത് രാജുവേട്ടൻ ഇതിലെ സീൻ ഞാൻ പറയുന്നില്ല, കാരണം ഓൾറെഡി നിങ്ങൾക്ക് ഈ കഥ വായിച്ച് പല ഭാഗങ്ങൾ അറിയാമെങ്കിൽ പോലും ഈ സീനൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി അത് വിഷ്വലി അത് നിങ്ങൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു സീനിൽ ജസ്റ്റ് ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഒരു സീനിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഈ താടി മുറിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവമാണ്. അത് അവിടെ ഇരുന്നിട്ട് പുള്ളീന്റെ ഒരു ഇമോഷണലി പുള്ളി പറയുന്ന ചില ഡയലോഗ്സ് ഉണ്ട്. അത് സംസാരം പോലും മറന്നുപോയി. കുറെ കാലം സംസാരിക്കാൻ കഴിയാതെ ഇരുന്ന് അക്ഷരങ്ങളൊന്നും വ്യക്തമായിട്ട് വരില്ല. അങ്ങനെ ഒരു പിച്ചും പേയും പറഞ്ഞുകൊണ്ട് കരയാന്ന് പറയില്ല, അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കരമാണ്. അതുപോലെ പൃഥ്വിരാജിന്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട, തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടറാണ് ഗോകുലിന്റെ ക്യാരക്ടർ. അതായത് ഇതിലെ ഹക്കീം എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രം ചെയ്തിട്ടുള്ള ആ പയ്യൻ. അത് എന്താ പറയുക, പുതിയ ആളാണ്, ഒരു പുതുമുഖമാണ്. പക്ഷെ പുള്ളിക്കാരന്റെ ലൈഫിൽ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഒരിക്കലും ഒരു നടനും കിട്ടാത്ത രീതിയിലുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. അത് 110% നീതി പുലർത്തുന്ന രീതിയിൽ അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് പുള്ളി ചെയ്തിട്ടുമുണ്ട്. കുറെ കാലത്തിന് ശേഷം ഹക്കീമിനെ പൃഥ്വി കാണുന്ന ഒരു സീനുണ്ട്. അവിടെ ഹക്കീമിനെ കാണുമ്പോൾ ഇത് ആരാണെന്ന് നമ്മൾ ഞെട്ടിപ്പോവും. അതുപോലെ രണ്ട് ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അതിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഒരു വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് ഒരു പുഴയായി മാറുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്. ഗംഭീരം, ഔട്ട്സ്റ്റാൻഡിങ്. അത് വാവ് എന്ന് നമ്മൾ പറഞ്ഞു പോകും. അത് ഏത് മുരടനാണെങ്കിലും പറഞ്ഞു പോകും. അമ്മാതിരി സീനായിരുന്നു. ആൻഡ് രാജുവേട്ടന്റെ ഇത് അവരെന്നെ റിവീൽ ചെയ്താണ്, ബോഡി കാണിക്കുന്ന ഒരു സീനുണ്ട്. എൻ്റെ അമ്മോ, ഞാൻ ഹോളിവുഡ് സിനിമയിൽ മാത്രമേ ഇത്തരത്തിലുള്ള വിഷ്വൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ടുള്ളൂ. എനിക്ക് കറക്റ്റായിട്ട് ഇതൊക്കെ പറയാൻ, ഇത് to the heart of the sea ആണോ, എനിക്ക് കറക്റ്റ് അത് ഓർമ്മയില്ല ആ ഒരു സിനിമ. അതുപോലെ നമ്മുടെ സിനിമയുടെ പേര് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും അങ്ങനെ കുറച്ച് സിനിമകൾ മാത്രമേ ഇമാതിരി ട്രാൻസ്ഫോർമേഷനെ കണ്ടുള്ളൂ. അത് കാണിക്കാൻ അതിൽ ചില സീനുണ്ട്, അത് കാണിക്കാൻ പൃഥ്വി എടുത്ത ഗട്ട്സ് ആണെങ്കിലും ആ സീന് അങ്ങനെ വരുത്താൻ വേണ്ടി പുള്ളി എടുത്തുള്ള ഒരു ഹാർഡ് വർക്കൊക്കെ അത് തെളിഞ്ഞ് നമുക്ക് ഈ സിനിമയിൽ കാണാം എന്നുള്ളതാണ്. എന്തൊരു പടം, ഒരു ഭയങ്കരമായ പടം. പിന്നെ പാട്ടുകൾ, ഓരോ സ്ഥലത്തും ഇതിലെ പാട്ടുകൾ വരുമ്പോൾ ആ പാട്ട് കൊണ്ടുവരുന്ന ഒരു ഇമോഷൻ അത് ഭയങ്കരമാണ്. രാജുവേട്ടൻ ആദ്യമായിട്ട് ഗൾഫിലേക്ക് പോകുന്നൊരു സംഭവമുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിന് മുമ്പുള്ള പല വിഷ്വലും കണ്ട് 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 ആ യാത്ര പറച്ചിലിന്റെ, അതായത് അത് എടുത്തു പറയേണ്ടത് ആക്ച്വലി രാജുവേട്ടനേക്കാൾ കൂടുതൽ എടുത്തു പറയേണ്ടത് ആ ഒരു സീനിൽ, ആ ഒരു പെർട്ടിക്കുലർ സീനിൽ അത് സൈനു എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തിട്ടില്ല നമ്മുടെ അമല പോളിനെയാണ്. അതായത് ഉള്ളിലെ സങ്കടം പിടിച്ചു വെച്ച് ഉള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് കണ്ണിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം. നമുക്ക് ആ സമയത്ത് ആ ഒരു ഇമോഷൻ ഭയങ്കരമായിട്ട് കിട്ടും. ആ ഒരു യാത്ര പറച്ചിലിന്റെ വേദന ഭയങ്കരമായിട്ട് ഒരു പ്രേക്ഷകന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാൽ അത് അവരുടെ അഭിനയവും പിന്നെ blessy എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മജീഷ്യൻ ആ സീൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിധമാണ് ഭയങ്കരം ഭയങ്കരം. ചില, അതായത് നമ്മളാ പുസ്തകം വായിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു വിഷ്വൽ ഉണ്ടല്ലോ, അത് അത് 101% അത് അതുപോലെ ഒരു പ്രേക്ഷകനാ ഞാൻ ഇതന്നെയാണ് ചിന്തിച്ചത്, ഞാൻ ഇങ്ങനെയാണ് കണ്ടതെന്നുള്ള രീതിയിലൊക്കെ ഒരു സിനിമ ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ അത് 2.75 മണിക്കൂറിൽ ആ ഒരു വലിയ പുസ്തകം, അത്രയും വലിയൊരു കഥ നടന്ന സംഭവം, എന്നാലും കഥ എന്ന് പറയുന്നത് benyamin എഴുതിയ ഒരു കഥ, അതിനെ ഒട്ടും എവിടെ നമുക്ക് അയ്യോ ഇത് കാണിച്ചില്ലല്ലോ, ഇന്ന സീൻ കാണിച്ചില്ലല്ലോ, ഇങ്ങനത്തെ ഫീൽ ഒന്നും ഇല്ലാതെ നമുക്ക് കംപ്ലീറ്റ് ആ പുസ്തകം വായിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഇമോഷൻ എന്താണോ അതിന്റെയൊക്കെ എത്രയോ പതിന്മടങ്ങ് ഒരു പക്ഷേ വിഷ്വലി കാണുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഞാൻ ഇങ്ങനെ എനിക്ക് ഇത്രയും സ്ഥലങ്ങളിലൊന്നും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടില്ല. പക്ഷേ ഈ സിനിമയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ണ് നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. കുറെ സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ ഈ ചങ്കും കൊല്ലിയും വണ്ണം വെക്കുക എന്ന് പറയും, മലപ്പുറംകാരങ്ങനെ പറയും. അത് ചങ്കിലൊരു കല്ല് കൊണ്ടുവച്ച പോലെ നമുക്കിങ്ങനെ ഒരു വിങ്ങൽ, ഒരു തുപ്പൊരു ഒരു ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്ത രീതിയിലൊരു ഫീലൊക്കെ വരും, ഇങ്ങനെ ചങ്ക് പൊട്ടും തോന്നും. അങ്ങനത്തെ കുറേ സീൻസ് ഉണ്ട്. ആൻഡ് രാജുവേട്ടനെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, പുള്ളി നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, ഇതൊരിക്കലും രാജുവേട്ടൻ കാണില്ല എന്നൊക്കെ പറയും. എനിക്ക് സത്യം പറഞ്ഞാൽ പുള്ളിനെയൊക്കെ അത് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. benyamin സിനിമ കണ്ടതിന് ശേഷം പറഞ്ഞ പോലെ പുള്ളിയൊന്ന് ശരിക്കും ഹഗ് ചെയ്യണമെന്നുണ്ട്. ഒരിക്കലും നടക്കില്ല, എന്നാലും ഒരു ആഗ്രഹം എന്ന രീതിയിൽ പറയുന്നേ ഉള്ളൂ. പിന്നെ പുള്ളിക്കാരൻ ഒരിക്കലും കേൾക്കില്ലെന്നും അറിയാം, എന്നാലും പറയാണ്, പുള്ളിക്കാരൻ മലയാള സിനിമയിലെ മികച്ച നടന്മാരിൽ ഒരാളാണ് എന്ന് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന, അത് പ്രൂവ് ചെയ്യുന്ന സിനിമയാണ് Aadujeevitham. പുള്ളിനെ പറഞ്ഞിട്ടുണ്ട് മകളെ അലങ്കൃതനെ കാണിക്കാൻ പോകുന്ന സിനിമ ഇതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിക്കാം. അവർ കാണിക്കാന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ മലയാള സിനിമയിലെ മികച്ച നടന്മാരിൽ ഒരാളാണെന്ന് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം. അത് അത്തരത്തിൽ ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. ആൻഡ് ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ പല ആളുകളും വിചാരിക്കുന്നത് തള്ളി മറിക്കണം, അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണലി പറഞ്ഞ പോലെ കണ്ണ് നിറഞ്ഞിരുന്നു എന്നുള്ളത് കൂടെ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. പറഞ്ഞ ഒരുപാട് പറയണം, 2 മണിക്കൂർ നിന്ന് പറയാനുള്ള സിനിമയുണ്ട്. എന്തായാലും നിങ്ങൾ കണ്ടവരുടെ എക്സ്പീരിയൻസ് കമന്റിൽ രേഖപ്പെടുത്തുക.